നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നാഗപൂജകളെ പറ്റിയാണ് പറയുന്നത്. ഇത് നാഗപൂജകളുടെ രണ്ടാം ഭാഗമാണ്. നാഗാരാധന ഏറ്റവും വ്യാപകമായിട്ടുള്ളത് കേരളത്തിലാണ്. സർപ്പപ്രീതിക്ക് അനേകം അനുഷ്ഠാനങ്ങൾ ഇവിടെയുണ്ട്. അതിൽ പ്രധാനമായ രണ്ട് അനുഷ്ഠാനങ്ങളാണ് ആയില്യം പൂജയും സർപ്പസംസ്കാരവും. ഇവ എന്തൊക്കെയാണെന്ന് നോക്കാം. ആയില്യം പൂജ. ആയില്യം സർപ്പങ്ങളുടെ ജന്മനക്ഷത്രമായാണ് സങ്കല്പം. കന്നിയിലെ ആയില്യമാകട്ടെ നാഗരാജാവിൻ്റെ ജന്മദിനവും. അതുകൊണ്ടാണ് കന്നിയിലെ ആയില്യം ഏറ്റവും പ്രധാനമാകുന്നത്. എല്ലാ മാസത്തിലും ആയില്യത്തിന് സർപ്പപ്രീതിക്ക് നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നൂറുംപാല്, sarpabali തുടങ്ങിയവ നടത്താറുണ്ട്. നാഗരാജ ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനം mannarasala nagaraja ക്ഷേത്രമാണ്. കൂടാതെ vettikottu, പാമ്പുമേക്കാവ്, നാഗർകോവിൽ എന്നിവ മറ്റ് പ്രധാന nagaraja ക്ഷേത്രങ്ങളാണ്. അടുത്ത ഒരു നാഗപൂജയാണ് സർപ്പസംസ്കാരം. ഇതൊരു വളരെ പ്രധാന പൂജയാണ്. അറിഞ്ഞോ അറിയാതെയോ ജന്മാന്തരങ്ങളായി ചെയ്തു പോയ സർപ്പവധം, സർപ്പക്കാവ് നശിപ്പിക്കൽ, സർപ്പമുട്ട നശിപ്പിക്കൽ തുടങ്ങിയവയ്ക്കായിട്ടുള്ള പ്രായശ്ചിത്തമാണ് സർപ്പസംസ്കാരം. ഇത്തരം പാപങ്ങൾക്ക് സർപ്പസംസ്കാരം നടത്തിയില്ല എങ്കിൽ വരും തലമുറകൾക്ക് അത് ദോഷമായി മാറും. മഹാരോഗങ്ങളും മാറാരോഗങ്ങളും സന്താന ദുരിതവും ഇതിൻ്റെ ഫലമായി ഉണ്ടാകാം. കൊല ചെയ്യപ്പെട്ട നാഗചൈതന്യത്തെ ആവാഹിച്ച് പുതിയൊരു വിഗ്രഹത്തിലാക്കി പാൽപ്പായസ ഹോമസഹിതം അനുയോജ്യമായ സ്ഥലത്ത് കുടിയിരുത്തി sarpabali നടത്തി സർപ്പത്തിനെ പ്രീതിപ്പെടുത്തുന്ന ചടങ്ങാണ് സർപ്പസംസ്കാരം. ആമയുടെ മനക്കാരാണ് ആധികാരികമായി സർപ്പസംസ്കാര കർമ്മം ചെയ്യുന്നത്. എറണാകുളം ജില്ലയിലാണ് ഈ മന. കാസർകോട്ടെ ശ്രീമദന്തേശ്വര ക്ഷേത്രത്തിലും ഈ കർമ്മം നടത്തുന്നുണ്ട്. അതുപോലെ കേരള കർണാടക അതിർത്തിയിലുള്ള കുക്കേശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സർപ്പസംസ്കാരം നടത്തുന്നത്. ദിവസവും ഏതാണ്ട് ആയിരത്തോളം സർപ്പസംസ്കാരം ഇവിടെ നടത്തുന്നുണ്ട്. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടും ഇത് തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.